കാരക്കുന്നം വിശുദ്ധ മർത്താമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ വിശുദ്ധ ദൈവമാതാവിന്റെ ശൂനോയ പെരുന്നാളിനോടനുബന്ധിച്ച് മാതൃ ഇടവക സംഗമം നടന്നു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സംഗമം ഉദ്ഘാടനം ചെയ്തു. കാരക്കുന്നം വിശുദ്ധ മർത്താമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ വിശുദ്ധ ദൈവമാതാവിന്റെ ശൂനോയ പെരുന്നാളിനോടനുബന്ധിച്ച് മാതൃ ഇടവക സംഗമം നടന്നു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ വികാരി ഫാദർ ബേസിൽ എൻ ബേബി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോതമംഗലം municipal chairman K K Tomy, Muvattupuzha municipal chairman P P Eldhose, Karakunnam saint Mary's Catholic church വികാരി reverend father George Vallomkunnel, ward councillor advocate Siju Abraham, reverend father Geevarghese Vazhattil, reverend father Joby John Pulinchiyil, reverend father Shanu K Paulose Kallungal, reverend father Amal Jose Kuzhikandathil, reverend father Akash Kurian, municipal കൌൺസിലർമാരായ ഷമീർ പനയ്ക്കൽ, സൈനുമോൾ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.